പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor.
UDFിലെ കൊടിവിവാദം പരമാവധി തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കുകയാണ് CPMഉം BJPയും. NDA സ്ഥാനാർത്ഥി K സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി വണ്ടൂരിലെത്തിയ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും കൊടിയുടെ പേരിൽ രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ മറന്നില്ല. മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ കൊടി കൂടി ഉപേക്ഷിച്ചതെന്ന് അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു.
एक पार्टी के लिए अपना फ्लैग मां जैसा होता है।
ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ പതാക സ്വന്തം അമ്മയെ പോലെയാണ്.
अभी राहुल गांधी का नॉमिनेशन हुआ, मुस्लिम लीग ने उनको धमकी दे दिया कि यार जाना है तो मेरा फ्लैग लेके जाना है। राहुल ने बोला, भाई कांग्रेस का फ्लैग भी नहीं, तुम्हारा फ्लैग भी नहीं, हम लोग अकेला बिना फ्लैग को ही नामांकन देने जाऊंगा।
ഇവിടെ രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വന്നു. അപ്പോൾ മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തി ഞങ്ങളെ കൊടി പിടിക്കണമെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞു, ഞങ്ങളും കൊടി പിടിക്കുന്നില്ല, നിങ്ങളും കൊടി പിടിക്കണ്ട, കൊടിയില്ലാതെ നമുക്ക് പോയി നാമനിർദ്ദേശം കൊടുക്കാമെന്ന്.
आप लोग बोलिए, क्या इंडियन मुस्लिम लीग नरेंद्र मोदी को धमकी दे सकता है?
നിങ്ങളെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇതുപോലെ ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നരേന്ദ്രമോദിജിയെ ഭീഷണിപ്പെടുത്തുമോ?
क्या सकता है? धमकी दे सकता है?
അങ്ങനെ സാധിക്കുമോ?
अरे मोदी जी को छोड़िए, अगर असम में इंडियन मुस्लिम लीग मुझे धमकी देता है, मैं उनको जिन्ना का साथ पाकिस्तान भेज दूंगा, सीधा बात है।
എങ്ങാനും നരേന്ദ്രമോദി പോകട്ടെ, അവർ ആസാമിൽ ഉണ്ടെങ്കിൽ, ഇല്ല, ഉണ്ടെങ്കിൽ എനിക്കെങ്ങാൻ ഭീഷണി അവർ മുഴക്കിയിരുന്നെങ്കിൽ അവരെ ഞാൻ ജിന്നയുടെ പിന്നാലെ പാകിസ്ഥാനിലേക്ക് പറഞ്ഞയക്കുമായിരുന്നു.
आज केरला में राहुल गांधी ने तुष्टिकरण का राजनीति किया, अपना फ्लैग भी इस्तेमाल नहीं किया। 2 दिन का बाद होगा, इंडियन मुस्लिम लीग कांग्रेस को बोलेगा तुम्हारा नाम बदल दो, वो नाम भी राहुल गांधी से पप्पू गांधी कर देगा।
ഇന്നലകളിൽ മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തിയപ്പോൾ കോൺഗ്രസ് സ്വന്തം പതാക ഉപേക്ഷിച്ചു. നാളെ മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തും, നിങ്ങൾ ആ രാഹുൽ ഗാന്ധിന്റെ പേര് മാറ്റി പപ്പു ഗാന്ധി എന്നിട് എന്ന് മുസ്ലിം ലീഗ് ഭീഷണിപ്പെടുത്തും.
ये लोग वोट के लिए।
इतना नीचे जा सकता है।
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.